പുതിയ IPL സീസണിലേക്ക് വരാനിരിക്കെ പ്രമുഖ ഫ്രാഞ്ചൈസികളായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ പല താരങ്ങൾക്കും പരിക്കാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ RCBയുടെ സ്റ്റാർ ഓസ്ട്രേലിയൻ പേസറായ ജോഷ് ഹാസൽവുഡ് പരിക്കുകൾ മാറി പുതിയ IPL സീസണിന് ഫിറ്റാണ് എന്നുള്ള വാർത്ത അറിയിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ്. താരം ഏതായാലും 2 ദിവസങ്ങൾക്കുള്ളിൽ RCB ക്യാമ്പിൽ എത്തിച്ചേരും എന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ IPL ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ലീഗുകൾക്ക് മുകളിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ IPLിനെ ബഹിഷ്കരിക്കണം എന്ന ആവശ്യവുമായി മുൻപോട്ട് വന്നിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരം ഇൻസമാമുൽ ഹക്ക്. ഇന്ത്യയിലെ ഒരു താരങ്ങളും പുറത്തുള്ള ലീഗുകളിൽ കളിക്കുന്നില്ലെന്നും അവർക്കാർക്കും അതിനുള്ള അനുമതിയില്ലെന്നും എന്നാൽ ലോകത്തുള്ള മറ്റു എല്ലാ ക്രിക്കറ്റ് താരങ്ങളും IPL വന്ന് കളിക്കുന്നുണ്ടെന്നും അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തരമൊരു പ്രസ്താവന പാകിസ്ഥാനിൽ നടത്തിയ ഒരു മാധ്യമ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനും മലയാളികളുടെ അഭിമാനവുമായ സഞ്ജു സാംസൺ ഇതുവരെയും രാജസ്ഥാൻ റോയൽസിന്റെ പ്രാക്ടീസ് ക്യാമ്പിൽ എത്തിയിട്ടില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസിൽ T20ഐയിൽ ജോഫ്ര ആർച്ചറുടെ ബോള് വിരലിന് കൊണ്ടുകൊണ്ട് തന്നെ വിരലിന് ഒരു ശസ്ത്രക്രിയ താരത്തിന് ചെയ്യേണ്ടി വന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള റെസ്റ്റിലാണ് ഇപ്പോൾ സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ ഇതുവരെയും ക്യാമ്പിലെത്താൻ താരത്തിന് സാധിച്ചിട്ടില്ല. ഏതായാലും വരുന്ന ദിവസത്തിനുള്ളിൽ താരം എത്തുമെന്നാണ് രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ കോച്ചായ രാഹുൽ ദ്രാവിഡ് അറിയിച്ചിട്ടുള്ളത്.